ഓരോ കനവും തീരാതെ. ആരോ വൺ ലൈക്ക് ഇട്ടിട്ടുണ്ട്. Thank you so much. ആരാണ് വൺ ലൈക്ക് ഇട്ടത്? Thank you so like വന്നു. ഞാനല്ല മെസ്സേജസ് നോക്കണ്ട. Mama, I love you mama. Hi ആദിക്കുട്ടി, ആദിക്കുട്ടി hi മുറു പറഞ്ഞു വന്നിട്ടുണ്ട് സ്നേഹത്തോടെ. ആദിക്കുട്ടി സുഖാണോ? എന്തൊക്കെയാണ്? പനി കുറഞ്ഞോ? ആദി love you, love you, love you. Sreejith ചിരിക്കുന്നുണ്ട്. സിലു ലൈക്ക് ടു എന്ന് പറയുന്നുണ്ട്. സിലുവേ എന്തൊക്കെയാണ്? ചക്കരെ പറയൂ, എന്തൊക്കെയാണ്? സുഖമാണോ? സിലു ഒരു പിന്നെ ഷോർട്ട് ഇട്ടിട്ടുണ്ട്, അപ്പം എല്ലാവരും കാണാ. സിലു ഷോർട്ട് ഇട്ടിട്ടുണ്ട്, അപ്പം കാണുക. അടിപൊളി ഷോർട്ടാണ്. നല്ല മൊഞ്ചത്തി സുലുവിനെ കാണുക. അതേ തന്നെ സ്നേഹത്തോട് വിളിക്കുന്നുണ്ട് സിലു. പിന്നെ മുറു സുഖല്ലേ ചോദിക്കുന്നുണ്ട്. ആദ്യം സുഖമായിട്ട് പോകുന്നു. ആദ്യം കുറഞ്ഞു മുറുവേ ചോദിക്കുന്നുണ്ട് നമ്മുടെ സിലുവേ. എന്താണ് വിശേഷം പറ സിലുവേ. എവിടെയാണ് കാണാനില്ലല്ലോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ സിലു. നമുക്ക് സുഖാട്ടോ എന്ന് പറയും. അത് അല്ല അല്ല, അത് കറബ മാമ.
حق اللحم، حق لحم باي.
അതല്ല അതല്ല അല്ല അല്ല അല്ല. സിലു ശ്രീ എന്ന് പറയുന്നുണ്ട്. സിലു എന്ന് പറയുന്നുണ്ട്. ആദ്യം ശ്രീ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ റയ്യാനി സിലു ആണ് ഗുഡ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ശ്രീ റയ്യാൻ നല്ല സ്നേഹം കൊടുക്കുന്നുണ്ട്. ബൈ, ഞാൻ പോയി എന്ന് പറയുന്നുണ്ട്. പോക്കുവാണോ? ഓക്കെ, പോയിക്കോ, കുഴപ്പമില്ല. Take care. Silu പോവാണോ നിൽക്കുന്നുണ്ട്. ശ്രീ മിശ്രി ഹായ്, മിശ്രി കുട്ടി ഹായ് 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 ഹായ്. ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. മിശ്രി എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശ്രീ വിളിക്കുന്ന ഫേസ് കാണിക്കൂലേ മുറു എന്ന് പറയുന്നുണ്ട്. ഇപ്പം കാണിക്കില്ല, പിന്നെ കാണിക്കാം. അതെ, റയ്യാൻ മിശ്രീ എന്ന് പറഞ്ഞ സ്നേഹത്തോടെ വിളിക്കുന്നുണ്ട് നമ്മുടെ ആദിക്കുട്ടി. ഗുൽബി എത്തിയിട്ടുണ്ട്. ഗുൽബി എന്തൊക്കെയാണ്, സുഖാണോ? ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഫുഡ് കഴിച്ചോ? ആദി പനി കുറവ് മറുപടി ഒന്നുമില്ല. കൊള്ളു പറയുന്നുണ്ട്. സത്യമാണ്. നമ്മൾ പിന്നെ അങ്ങനെ മഞ്ചില്ല. അപ്പം ഗുൽബി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് നമ്മുടെ ശ്രീ. കൽബി എന്ന് പറഞ്ഞ സ്നേഹത്തോടെ വിളിക്കുന്നുണ്ട് റയ്യാൻ. പിന്നെ ആദിമുത്തേ പറമുത്തേ, എന്തൊക്കെയാണ് എന്റെ വിശേഷം? എന്റെ പനി കുറഞ്ഞ അത് പറഞ്ഞില്ലല്ലോ. ഞാൻ ചോദിച്ചല്ലോ പനി കുറഞ്ഞോ എന്ന്. ഗുൽഫി എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ഗൽബി. ഇപ്പോൾ ഗൽബി കണ്ടിക്കാന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ ഗൽബിക്ക് ഞാൻ ഡെയിലി കാണിച്ചു കൊടുക്കുന്നുണ്ടാ. എന്താ പൊന്നു പറയാന്ന് പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. അല്ലടാ, അതിന്റെ പനി കുറഞ്ഞോ? നീ അതിനൊന്നും പറഞ്ഞില്ലല്ല. ശ്രീത്ത് വായുത്തി ചിരിക്കുന്നുണ്ട്. എന്താ മാമ ഇങ്ങനെ ചിരിക്കുന്നത്? മാമ രണ്ടുകൊണ്ടേ ഇരിക്കണം മാമ. കുറഞ്ഞു പൊന്നു എന്ന് പറയാണോ? നല്ലോണം ചൂടുവെള്ളം കുടിക്കണം കേട്ടോ. നല്ല ചൂടുവെള്ളം കുടിക്കുക എപ്പോഴും. പച്ചവെള്ളം കുടിക്കാൻ നിൽക്കണം. ഓക്കെ. ലീഫ് എവിടെ? ഇവിടെ കാണുന്നില്ലല്ലോ നിൽക്കാൻ. ലീഫ് വന്നില്ലല്ലോ ഇനി ശ്രീ ബ്രോ. എന്റെ ലീഫിനെ കാര്യം പറഞ്ഞത്? ശ്രീ എന്താ ചിരിക്കുന്നേന്ന് ചോദിക്കുന്നുണ്ട്. നമ്മ അറിയില്ല, അതങ്ങനെ തന്നെയാണ്, ചിരിക്കും, കുറച്ച് കഴിയുമ്പോൾ കരയും. എന്താണ് റയ്യാൻ തന്നെ ചിരിക്കുന്നു. പിന്നെ നമ്മുടെ സ്വന്തം എന്ന് പറയുന്നുണ്ട്. എന്ത് സ്വന്തമാണ്? ഹേ എന്ന് പറയുന്നുണ്ട്. ഹൈ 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 ഹേ എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. ആരോ കിരൺ. കിരണ എന്തൊക്കെയാണ് ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. എന്തൊക്കെയാണ്, സുഖമാണോ? സൈത്ത ഹാ എന്ന് പറയുന്നുണ്ട്. സൈത്ത എന്തൊക്കെയാണ്, സുഖമാണോ? ചായ കുടിച്ചോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഐശ്രീ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് നമ്മളെ സൈത്ത. സൈത്ത ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് നമ്മളെ ശ്രീ ബ്രോ. ടീ കുടിച്ചോ മുറു അറിയില്ല. രാവിലെ ഒരു കട്ടൻ ചായ കുടിച്ച്, പിന്നെ ഒന്നും കുടിച്ചില്ല. ശ്രീ ഞാൻ മിണ്ടൂല, എന്റെ ലൈവിൽ മാത്രം വരാറില്ല എന്ന് പറയുന്നുണ്ട്. അയ്യോ ആണോ ശ്രീത്തെ? നാളെ മുതൽ പിന്നെ അതിന്റെ ലൈവിൽ പോകണം. ഓൻ വരും, ഓൻ ഇന്ന് മുതൽ വരും, പേടിക്കണ്ട കേട്ടോ. ആദ്യം ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരും കേട്ടോ. ചേച്ചി സുഖാണോ, ചായ കുടിച്ചോ നിൽക്കുന്നുണ്ട് നമ്മുടെ ശ്രീ. ശ്രീ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുന്നത്. ശ്രീന്റെ ബർത്ത്ഡേ റയ്യാൻ. അയ്യോ ചിലപ്പോൾ തിരക്കും സമയത്തൊക്കെ കിട്ടുന്നത് വീഡിയോസ് എല്ലാം കാണാറുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്.
ലീഫ് ആൻഡ് പെറ്റേഴ്സ് ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. എന്തൊക്കെയാണ്? എൻ്റെ ലൈവിന് സി വരാറില്ല എന്ന് പറയുന്നത്. അതിനെ ദിവസം കണ്ടിട്ട് പേടിച്ചിട്ട്. ഹായ് ഹോഡ് എന്ന് പറയുന്നുണ്ട്. ലീഫ് ചേച്ചി ഫുഡ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ശ്രീ എന്നാലും ഒരു സങ്കടം, സങ്കടപ്പെടേണ്ട. അതെ, എന്തിനാ സങ്കടപ്പെടുന്നത്? നമുക്കിഷ്ടമുള്ളവർ, നമ്മളിഷ്ടമുള്ളവർ നമ്മുടെ അടുത്തേക്ക് വരും, പേടിക്കണ്ട. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തേക്ക് വരുന്നില്ല. അതാണ്. സുഖാണോ നിൽക്കുന്നുണ്ട്. ലീഫ് ലീഫ് എന്ന് പറഞ്ഞ സ്നേഹത്തോടെ വിളിക്കുന്നുണ്ട്. റയ്യു ലീഫ് അടിപൊളി. പിന്നെ എൻ്റെ പ്രേതമാണോ വരാറ് ഇടയ്ക്ക് എന്ന് പറയുന്നുണ്ട്. സൽമു ഹായ് സൽമു. സൽമു നമ്മുടെ സൽമു വന്നിട്ടുണ്ട്. സൽമു എന്തൊക്കെയാണ്? സുഖമാണോ? സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷം പറയൂ. സൽമു എന്നാണ് വിളിക്കുന്നുണ്ട് നമ്മുടെ ആദി. മുറാദുക്ക സുഖമാണോ നിൽക്കുന്നത്? സുഖമായിട്ട് പോകുന്നുണ്ട് സൽമു, അൽഹംദുലില്ലാ ഹൈറായിട്ട് പോകുന്നുണ്ട്. ഇതെങ്ങനെ സുഖം തന്നെയാണ്? വർക്കൊക്കെ അടിപൊളിയല്ലേ? വീട്ടാ ഉപ്പാക്കൊക്കെ അടിപൊളിയല്ലേ? ഞാൻ പറ്റുമെങ്കിൽ വരും കുട്ടി എന്ന് പറയുന്നുണ്ട്. പറ്റുമെങ്കിലല്ല പോണെന്നേ, മനസ്സിലായോ? മുറു തന്നെ സ്നേഹത്തോടെ ആയിട്ട് നമ്മുടെ ആദി. ആദി love you love you love you. Phone hang ആകുന്നുണ്ട്, ഞാൻ പോകുന്നു, എന്തൊക്കെയോ അടിച്ചു വരുന്നുണ്ട്. ആണോ? സാറില്ല, നല്ലതാണ്. സൽമാൻ തന്നെ വിളിക്കുന്നുണ്ട്. ചെയ്തിട്ട് ഹായ് സുഖമാണ്, ഫുഡ് കഴിച്ചെന്തിൻ്റെ വിശേഷം എല്ലാം കഴിഞ്ഞ് പറഞ്ഞിട്ട് നമ്മുടെ കിടലൻ ചേച്ചി കിട്ടുന്നുണ്ട്. ഹായ് കിടു, എന്തൊക്കെയാണ്? സുഖമാണോ കിടു? ശ്രീ എന്ന് പറഞ്ഞ സ്നേഹത്തോടെ വിളിക്കുന്നുണ്ട് നമ്മുടെ ആദി. ലിഫി എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് ശ്രീ. ആതിരത്ത സുഖമാണോ എന്ന് വിളിക്കുന്നുണ്ട് സൽമ. ഹായ് കിടു എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് സരിത്ത. ഹായ് ശ്രീ, എന്തുണ്ട് വിശേഷം? എല്ലാവരുടെ ലൈവിൽ കയറിയിട്ട് ഒരു മ്യൂട്ട് പോയാലോ എന്ന് വിചാരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആ എല്ലായിടത്തും കറങ്ങി വാ, നിങ്ങളെല്ലായിടത്തും എത്തുന്ന ആളല്ലേ, കറങ്ങി വാ. ശ്രീ ചേട്ട ഉച്ചയ്ക്ക് ലൈവ് വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. സൽമ ശ്രീ ചേട്ട ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് സൽമു എന്നാണ് വിളിക്കുന്നുണ്ട് നമ്മുടെ സരിത്തേച്ചി. റയ്യാൻ തന്നെ സ്നേഹം കൊടുക്കുന്നുണ്ട് സരിത്തേച്ചി. സൽമ സുഖം, എനിക്ക് സുഖം എന്ന് പറയുന്നത് നമ്മുടെ ആദ്യം. ചേച്ചി എന്നാണ് വിളിക്കുന്നുണ്ട് സ്നേഹത്തോടെ ആദ്യം. ഹായ് സുഖാണ് വിളിക്കുന്നത്. രാവിലെ ഫുഡ് ഞാൻ നിൽക്കുന്നത് ഇത്താ സുഖം അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. ലീഫാണോ ഉച്ചശേഷം കുറച്ച് ബിസിയാണോ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അവനക്ക് ഉച്ചശേഷം ബിസി, അവൻ്റെ വർക്ക് സമയം അതാ പറയുന്നത്. കിടിലൻ ചേച്ചി എന്തോ മെസ്സേജ് ഡിലീറ്റ് ആക്കി കിടു ഫുഡ് നിൽക്കുന്നുണ്ട്. ചേച്ചി ഞാൻ കഴിച്ചു അവിടെ നിൽക്കുന്നത്. ഹൈ റയ്യാന്നാണ് വിളിക്കുന്നുണ്ട്. കിടു ചേച്ചി സ്നേഹം വിളിക്കുന്നുണ്ട്. ലൈക്ക് 5 പറയുന്നുണ്ട്. Thank you. എല്ലാവരും ഹായ് എന്ന് പറയുന്നുണ്ട്. കിടു ഹായ് സുഖമാണോ എന്നുള്ള വിശേഷം പറയുന്നുണ്ട് ശ്രീ. എല്ലാവരും ലൈക്ക് അടിക്കുക എന്ന് പറയുന്നുണ്ട് നമ്മുടെ ചേച്ചി. ചേച്ചി ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സെൽമു. എല്ലാവരും കാണാൻ.
അല്ല, കേട്ടില്ലല്ലോ. അയ്യാ, കിടലൻ ചേച്ചി ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സെൽമു. നിങ്ങളാ എന്ന് പറയുന്നുണ്ട്. ലീഫ് ചിരിക്കുന്നുണ്ട്. ആദ്യം എന്തോ ഡിലീറ്റ് ആക്കി, എന്താ ആദ്യം ഡിലീറ്റ് ആക്കി ലീഫ്? എന്തോ ഞാൻ റെഡി റെഡി പറ്റുന്ന ലീഫ്. ഒരേ എന്നെ കണ്ടിട്ട് ബോധം കെട്ട് വീണ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രീ റയ്യാ തന്നെ ചിരിക്കുന്നുണ്ട് ശ്രീ. പിന്നെ ആദ്യം മോയായില്ലേ? ഹായ് റയ്യാന്ന് പറഞ്ഞ് ആദ്യം ചിരിക്കുന്നുണ്ട്. ലീഫ് ഓർന്ന് ഒന്നും കഴിച്ചില്ലല്ലോ. ഞാൻ ഒരു കട്ടൻ ചായ കുടിച്ചു. പിന്നെ കൂടെ തമർ ഈത്തപ്പഴം തിന്നു. തമറ എല്ലാ സ്ഥലമോന്ന് പറയുന്നുണ്ട്. ആയിട്ടില്ലേ? ഓ റയ്യം കണ്ടു, ഡിലീറ്റ് ആക്കണ്ട എന്ന് പറയുന്നുണ്ട്. ശ്രീ ഉറുക്ക ക്ലിയർ ഇല്ല എന്ന് പറയുന്നുണ്ട്. ആണോ?